കിഴക്കേവിള വീട്ടുകാരാ.
ഉം. എല്ലാം ബന്ധുക്കളാ എൻ്റെ. ഞങ്ങള് ഇതൊക്കെ ഒന്ന് കാണാനൊക്കെ ആയിട്ട് വന്ന. ഞങ്ങള് അവിടെ വന്നായിരുന്നു, ഭരണങ്ങാനത്ത് വന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ കുരിശുപള്ളിയിൽ വന്നിട്ട് വന്നു.
ഇത് കബറിടം.
ആ,
ഇവിടെ ആചാര്യ മരിച്ചത്.
അറിയാം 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 അറിയാം. അതൊരു അട അവിടെ ബോഡി അടക്കിയിട്ടുണ്ട്.
ആചാര്യ അകത്താണ്, ബാക്കിയുള്ളവരൊക്കെ പുറത്ത്.
ആ ആ അറിയാം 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 അതൊക്കെ.
വർഗീസ് കിഴക്കേവിള.
ആ, കിഴക്കേ ഇവിടെ ഞാൻ ഒത്തിരി നാളായി ഇവിടെ വന്നിട്ട്, നേരത്തെ വന്നിട്ടുണ്ട്.
ഒരു ചൊല്ലുണ്ട്, ഏതൊരു സ്ഥലത്തിൻ്റെയും പുരോഗതിയുടെ ചരിത്രം കുഴിച്ചു നോക്കുകയാണെങ്കിൽ ഒടുവിൽ ചെന്നെത്തുക ഒരു മിഷണറിയുടെ അസ്ഥികൂടത്തിലായിരിക്കും. ഈ സ്ഥലത്തു കൂടി കടന്നു പോകുമ്പോൾ ബെൽജിയത്തു നിന്ന് വന്ന ആ ജോണിനെ മറക്കാനായിട്ട് കഴിയുകയില്ല. എല്ലാറ്റിലുപരി ജോണിൻ്റെ ചരിത്രവും ഈ സ്ഥലത്തിൻ്റെ ചരിത്രവും തമ്മിൽ മനോഹരമായിട്ട് മേളിക്കുന്ന ഒരു ഭൂമിക നമുക്ക് മുമ്പിൽ ദൈവം ഒരുക്കിയിട്ടുണ്ടല്ലോ. ഫിറ്റ്കുക്കിലെ മലയോര ഗ്രാമത്തിൽ ഒരു ക്രിസ്മസ് രാത്രി ആഘോഷത്തിമിർപ്പിലാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് കാലഘട്ടം. തിരുവല്ല രൂപതയിലെ മലങ്കര സഭയുടെ ശ്രേഷ്ഠ പിതാവ് അഭ്യുന്നനായ സക്രിയസ് മാർ അത്തനാസിയോസ് പിതാവ് അവിടെ ആയിരുന്നപ്പോൾ അദ്ദേഹം സ്കോർമോണ്ട് ആബിയിലെ ട്രാപ്പിസ്റ്റ് സന്യാസിയായ ഫ്രാൻസിസ് മാഹ്യുവിനെ കേരളത്തിലേക്ക് ക്ഷണിച്ചു. ലക്ഷ്യം ഒരു ആശ്രമം സ്ഥാപിക്കുക എന്നുള്ളതാണ്. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും ഒന്നുപോലെ എന്ന് പറഞ്ഞതുപോലെയായി കാര്യങ്ങൾ. നമ്മൾ ആദ്യം പറഞ്ഞ ജോൺ ലണ്ടനിൽ പഠിച്ച ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ അദ്ദേഹം ലണ്ടനിൽ പഠിക്കുമ്പോൾ അദ്ദേഹത്തെ ഏറ്റവും അധികം സ്വാധീനിച്ച നേതാവ് ആര് എന്ന ഒരു ചോദ്യം ഉയർത്തിയാൽ അദ്ദേഹം പറയും ഗാന്ധിജി എന്ന. ആ ഗാന്ധിജി വട്ടമേശ സമ്മേളനത്തിനായിട്ട് ബ്രിട്ടീഷ് ഡൊമിനിയൻസിൻ്റെ ആ ഒരു സമ്മേളന തലത്തിലേക്ക് കടന്നു വരുമ്പോൾ ലാളിത്യമാർന്ന വസ്ത്രധാരണം കൊണ്ട് അദ്ദേഹം ശ്രദ്ധേയനായി മാറുകയും അതേസമയത്ത് യൂറോപ്യൻസിൻ്റെ ഇടയിൽ ഒരു പരിഹാസ നാമം ഉതിർക്കുവാൻ തക്കവണ്ണവും അദ്ദേഹത്തിൻ്റെ വേഷധാരണം കാരണമായി. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ച സായിപ്പന്മാർ ഗാന്ധിജിയെ അവഹേളിച്ചപ്പോൾ ജോണിന് കുലീനതയുടെയും ജീവിത ലാളിത്യത്തിൻ്റെയും ജീവിത മാതൃകയായിരുന്നു ഗാന്ധിജി. ഗാന്ധിജിയുടെ ദർശനങ്ങളിൽ അദ്ദേഹം മനസ്സ് അർപ്പിച്ചപ്പോഴാണ് ഭാരതത്തെ സ്നേഹിച്ച് തുടങ്ങിയത്. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, സത്യാന്വേഷകരായ എല്ലാവരുടെയും ശക്തി നിശബ്ദതയാണ്. അത്തനാസിയോസ് പിതാവിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഈ ഭൂമികയിലേക്ക് അദ്ദേഹം കടന്നു വന്നു. ഫ്രാൻസിസ് കടന്നു വന്നപ്പോൾ അദ്ദേഹത്തിന് ഒരു ചങ്ങാതിയെ കൂടെ കിട്ടി. ഒരു ഇംഗ്ലീഷ് ബെനഡിക്റ്റൈൻ സന്യാസിയായ ബീഡ് ഗ്രിഫിത്സ് ആയിരുന്നു ചങ്ങാതി. ബീഡ് ഗ്രിഫിത്സിനെ അദ്ദേഹം എങ്ങനെയാണ് പരിചയപ്പെട്ടതെന്നറിയണ്ടേ? ഭാരതത്തെ അറിയാൻ വേണ്ടി അദ്ദേഹം ഭാരതം മുഴുവൻ യാത്ര ചെയ്തു.
ഫ്രാൻസിസിൻ്റെ യാത്രയ്ക്കിടയിൽ ടാഗോറിൻ്റെ ശാന്തിനികേതൻ തുടങ്ങി ഏറെ ആശ്രമങ്ങളിൽ അദ്ദേഹം താമസിച്ചു. ഫ്രഞ്ച് മിഷണറി പുരോഹിതരും മറ്റ് ബെനഡിക്റ്റൈൻ സന്യാസിമാരുമൊക്കെ ഭാരതത്തിൻ്റെ ആദർശധാരകളിൽ ഇഷ്ടപ്പെട്ടുകൊണ്ട്, ഇവിടുത്തെ സന്യാസ പ്രസ്ഥാനങ്ങളിൽ ഇഷ്ടപ്പെട്ടുകൊണ്ട് തിരുച്ചിറപ്പള്ളിയിലെ കാവേരി നദീതീരത്ത് ശാന്തിവനത്തിൽ സച്ചിദാനന്ദ ആശ്രമം എന്നൊരാശ്രമം സ്ഥാപിച്ചിരുന്നു. അവിടെ അദ്ദേഹം ദീർഘകാലം താമസിച്ചു. ഈ യാത്രകൾക്കിടയിലാണ് സന്യാസത്തോട് ആഴമായ അഭിനിവേശമുള്ള ഫ്രാൻസിസിൻ്റെ ഒപ്പം അതേ അഭിനിവേശമുള്ള സമാന മനസ്കനായ ബീഡ് ഗ്രിഫിത്സ് കൂടി കൂട്ടുകാരനായി കൂടി ചേരുന്നത്. ആശ്രമം എവിടെ താമസിക്കും എന്നുള്ള ഒരു ചോദ്യം വീണ്ടും ബാക്കിയായി. അപ്പോഴാണ് ശ്രീ കെ വി തോമസ് പൊട്ടൻകുളം അവർകൾ സഹ്യപർവ്വത നിരകളിലുള്ള ആ മനോഹരമായ ഭൂമിക അവരുടെ കണ്ണുകൾക്ക് മുമ്പിൽ കാഴ്ചയായി ഏകിയത്. ഇളങ്കാറ്റ് തലോടുന്ന ദൈവസൃഷ്ടിയുടെ വൈഭവം മേളിക്കുന്ന പുണ്യഭൂമിക, സഹ്യപർവ്വത നിരകളുടെ ഹൃദയഭാഗത്തുള്ള ഭൂമി, നിശബ്ദതയുടെ ആഴങ്ങളിൽ വിശുദ്ധീകരിക്കപ്പെട്ട സ്ഥലം, മനസ്സമാധാനത്തിനായിട്ട് ആളുകൾക്ക് മല കയറുവാൻ അനുഗ്രഹം നൽകുന്ന ഭൂമിക. തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായിട്ട് ഒരുക്കുന്ന ദൈവം ശ്രീ കെ വി തോമസ് അവറുകളിലൂടെ പ്രവർത്തിച്ചു. സഹ്യനിരകളിലെ അദ്ദേഹത്തിൻ്റെ എൺപത്തിയെട്ട് ഏക്കർ ഭൂമി അദ്ദേഹം ഈ സന്യാസിമാർക്ക് സമ്മാനമായിട്ട് നൽകി. ബെഡ് ഗ്രിഫിത്സും ഫ്രാൻസിസും അവിടെ രണ്ട് സന്യാസിമാർ ആ മലനിരകളിൽ താമസമാക്കി. കാലവിളംബന അവരുടെ ഒപ്പം പതിനഞ്ച് അംഗങ്ങൾ കൂടി ചേരുകയുണ്ടായി. അവിടെ ഒരു ചെറിയ ആശ്രമം പണി കഴിപ്പിക്കപ്പെട്ടു. മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ പതിനഞ്ച് അംഗങ്ങൾ കൂടി ചേർന്നപ്പോൾ ആ ആശ്രമം ദൈവത്തിൻ്റെ പദ്ധതിയുടെ പൂർത്തീകരണമെന്ന് സർവരും തിരിച്ച് അറിഞ്ഞു. ഗാന്ധിജിയെ പിഞ്ചെന്ന ജോൺ കാലം പിന്നിട്ടപ്പോൾ സ്കോർമോണ്ട് ആബിയിലെ ട്രാപ്പിസ്റ്റ് സന്യാസിയായ ഫ്രാൻസിസ് മാഹിയായി. കാലം വീണ്ടും കുതിച്ചപ്പോൾ അദ്ദേഹം ഫ്രാൻസിസ് ആചാര്യയായി. ഴാങ് പോൾ സാർത്ര് എന്ന് പറയുന്ന തത്വജ്ഞാനിയോട് ചോദിച്ചു, what is life? എക്സിസ്റ്റൻഷ്യലിസ്റ്റായിരുന്ന അദ്ദേഹത്തിന് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ life is Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday, again Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday. പക്ഷേ ക്രിസ്തുവിലായിരിക്കുന്ന ഒരാൾക്ക് ഓരോ പ്രഭാതവും പുതുമയുള്ളതാണ്. ഓരോ ദിവസവും നന്മകൾ ചെയ്യാൻ വേണ്ടിയുള്ള ജീവിതമാണ്. നമ്മൾ ഇപ്പോൾ ആയിരിക്കുന്നത് ജോൺ എന്ന ഫ്രാൻസിസ് മാഹ്യു എന്ന ഫ്രാൻസിസ് ആചാര്യയുടെ കബറിടത്തിലാണ്.
ഫ്രാൻസിസ് ആചാര്യ എന്ന വിശ്രുത സന്യാസി. കാലത്തിൻ്റെ ചരിത്രത്തിൽ അത് സുവർണലിപികളിൽ എഴുതിയ ഒരു പേരായി ഈ ഫ്രാൻസിസ് മാഹിയു എന്ന ഫ്രാൻസിസ് ആചാര്യ. തൻ്റെ വിശുദ്ധരുടെ മരണം കർത്താവിന് അമൂല്യമാണ് എന്ന വാക്കുകൾക്ക് അടിവരയിട്ട് വിശുദ്ധിയിൽ ജീവിച്ച ശ്രേഷ്ഠനായ സന്യാസി. നമുക്ക് സന്യാസത്തിൻ്റെ അവബോധത്തെ വളരെ മനോഹരമായി ജീവിതം കൊണ്ട് കാഴ്ചപ്പാടുകളിലൂടെ നമ്മുടെ ജീവിതത്തിന് പുതിയ സരണി തീർത്ത കർമ്മയോഗി, ധ്യാനയോഗി, അങ്ങനെ എല്ലാം കൊണ്ടും ഭാരതത്തിന് അപേക്ഷണീയമായ വിധത്തിൽ ദൈവം ദൂരദേശങ്ങളിൽ നിന്ന് ഇവിടേക്ക് വരുത്തിയ അതുല്യ സന്യാസി ഫ്രാൻസിസ് ആചാര്യ എന്ന ശ്രേഷ്ഠ വ്യക്തിത്വം. ഇത് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ള ദേവാലയമാണ്. പൂജ്യമായ ആ കബറിടത്തിലേക്ക് ഓരോ ആളും കടന്നു വരുന്നത് തുടിക്കുന്ന ഹൃദയത്തോടെയാണ്. ദൂരദേശത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ഈ മലയോര പ്രദേശത്ത് വന്നുകൊണ്ട് കഷ്ടതകളുടെയും ത്യാഗങ്ങളുടെയും നടുവിൽ ദൈവാന്വേഷണത്തിൽ പങ്കുചേർന്ന ശ്രേഷ്ഠ വ്യക്തിത്വം. അറിയാതെ തൊഴുതുപോകും നമ്മളിവിടെ, അറിയാതെ മുട്ടുകാലുകൾ മടക്കിപ്പോകും. കാരണം ദൈവത്തിനു വേണ്ടി സ്പന്ദിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ഫ്രാൻസിസ് ആചാര്യയുടെ കബറിടത്തോട് ചേർന്നുള്ള പുറത്തുള്ള വശത്ത് അനേകം പൂക്കൾ അതിമനോഹരമായ ഒരു അവസ്ഥാവിശേഷം ഒഴിവാക്കുന്നുണ്ട്. നമ്മുടെ ഹൃദയങ്ങൾക്ക് കുളിർമയും തെളിമയും ദൈവാശ്രയബോധത്തിലുള്ള ആ ശാലീനതയും ഒക്കെയും പകരുന്ന ഒന്നായി അവിടെ മാറുന്നു. ഇവിടെ അടക്കം ചെയ്തിട്ടുള്ളത് അവിടെ മരിച്ചിട്ടുള്ള അനേകം സന്യാസിമാരുടെ ശരീരങ്ങളാണ്. ഇവിടെ ഒരു അസാധാരണമായ വിധത്തിലുള്ള ആത്മീക ഭാവം കൈവരുന്നു. ഗോൽഗോത്ത പോലെ നാം ഈ സ്ഥലത്തെ കാണാൻ തുടങ്ങുന്നു. ഹൃദയം തുറന്ന് ദൈവസന്നിധിയിൽ നിൽക്കുന്നത് പോലെ തൻ്റെ വിശുദ്ധരുടെ മരണം കർത്താവിന് അമൂല്യമാണ് എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി നമ്മൾ ഇവിടെയായിരുന്നുകൊണ്ട് അറിയാതെ പ്രാർത്ഥിച്ചു പോകും. കർത്താവേ, അങ്ങയുടെ നാമത്തെ ഏറ്റുവാങ്ങിയവർ, അങ്ങയുടെ നാമത്തെ പ്രഘോഷിച്ചവർ, അവരുടെ ജീവിതത്തോട് അവരുടെ ത്യാഗങ്ങളോട് അവിടുന്ന് കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് ഇവിടെ കഴിയും. തീർച്ചയായിട്ടും ഈ പ്രദേശം നമ്മളെല്ലാവരും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ആത്മീയ ഭാവങ്ങളിൽ ഉദാത്തത കൈവരിക്കുവാൻ തക്കവണ്ണം നമ്മളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്ന പുണ്യ ഭൂമികയായി ഇതിനെ ദർശിക്കുവാൻ ഒട്ടും വൈമനസ്യപ്പെടേണ്ട. ഫ്രാൻസിസ് ആചാര്യ സ്ഥാപിച്ച ആശ്രമത്തിൻ്റെ അരികിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇതിലൂടെ ചില നിയമങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. അംഗങ്ങളുടെ എണ്ണം ഒരിക്കലും ഇരുപതിൽ കവിയരുതെന്ന് അദ്ദേഹത്തിന് നിഷ്കർഷയുണ്ടായിരുന്നു. സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങളെ നിഹനിച്ച് ദൈവത്തിനും അയൽക്കാരനുമായുള്ള സമർപ്പണമാണ് ഇവിടുത്തെ സന്യാസ ജീവിതം. സന്യാസികളിൽ നിന്ന് വിശുദ്ധ കുർബാനയ്ക്കും കൂദാശ ശുശ്രൂഷകൾക്കും ഒരു പുരോഹിതനെ ആവശ്യമുള്ളപ്പോൾ മാത്രമേ പട്ടം നൽകി എടുക്കാറ് ഉള്ളൂ. പട്ടം സ്വീകരിക്കുന്നയാളെ ആശ്രമത്തിൻ്റെ അധ്യക്ഷനായ ആബട്ട് ആണ് തിരഞ്ഞെടുക്കുന്നത്.
ഈ ആശ്രമം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കാരണം ഓരോ അതിഥിയിൽ കൂടെയും ആ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വീണ അത് തന്ത്രീനാദം ഉയർത്തുവാൻ ഇടയാകുകയും അങ്ങനെ സുവിശേഷ കൂട്ടായ്മ പ്രബലപ്പെടുകയും ചെയ്യണം എന്ന് ഈ ആശ്രമം ആഗ്രഹിക്കുന്നു. നിശബ്ദതയിലുള്ള ദൈവത്തിൻ്റെ ശക്തമായ സുവിശേഷമാണ് ഇവിടെ നിന്ന് പുറത്തേക്ക് ഒഴുകുന്നത്. അതേറെ ശ്രേഷ്ഠവുമാണ്. കാരണം സത്യാന്വേഷകരായ എല്ലാവരുടെയും ശക്തി നിശബ്ദതയാണ്. ആശ്രമത്തിലെ ആരാധനാശ്രമ ശുശ്രൂഷകൾ സീറോ മലങ്കര പാരമ്പര്യത്തിലുള്ളതാണ്. ഭാരതീയ ആചാരപ്രകാരമുള്ള കുർബാനയാണ് ഇവിടെ അനുഷ്ഠിക്കുന്നത്. ഹിന്ദു പാരമ്പര്യങ്ങളുടെ സ്വാധീനം ഈ ആശ്രമത്തിൽ നമുക്ക് ദർശിക്കുവാനായിട്ട് കഴിയും. കുരിശുമല ദേവാലയത്തിൽ നമ്മളിരിക്കുമ്പോൾ രൂപാന്തരീകരണ മലയിൽ, താബോർ മലയിൽ പത്രോസ് പറഞ്ഞത് നമ്മളും പറഞ്ഞു പോകും. നാം ഇവിടെ ആയിരിക്കുന്നത് വളരെ നല്ലതാണ്. പാലും തേനും ഒഴുകുന്ന വാഗ്ദത്ത നാടിൻ്റെ സ്വപ്നങ്ങളുമായി നടന്നു നീങ്ങിയ ജനാവലി അവരുടെ എല്ലാ പ്രതിസന്ധികളും വേദനകളും മറന്നത് അവർ സ്വപ്നം കണ്ട ഒരു നാടിൻ്റെ നന്മയാണ്. അതുപോലെ പുണ്യഗരിമ പ്രവഹിക്കുന്ന ഈ ഭൂമികയിൽ നമ്മൾ അറിയാതെ ഫ്രാൻസിസ് ആചാര്യയുടെ ആ ആത്മഭാവത്തിന് മുമ്പിൽ, ദൈവം ഒരുക്കിയ പരിശുദ്ധാത്മ ശക്തിക്ക് മുമ്പിൽ നമ്മൾ തൊഴുകൈകളോടെ നിന്ന് പ്രാർത്ഥിക്കും. എല്ലാം ദൈവമേ നിൻ്റെ കൃപ മാത്രം. കൃപയാണ് ശക്തിയെന്ന് തിരിച്ചറിയുവാൻ നമ്മെ ഇവിടം പ്രേരിപ്പിക്കും. പാലും തേനൊഴുകുന്ന കനാൻ ഭൂമിയാണ് നമുക്കിന്ന് കുരിശുമല. അനേകം തേനീച്ചകൾ വളരുന്ന പാറക്കെട്ടുകളുള്ള മനോഹരമായ ഭൂമിക, പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഭൂമിക, പച്ചപ്പിൻ്റെ തുരുത്തായി മാറിയിരിക്കുന്ന ഭൂമിക, ജലത്തിനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നിനും ഒരു ദൗർലഭ്യമില്ലാത്ത ഭൂമിക, എല്ലാവർക്കും മനസ്സിന് ശാന്തിയും സമാധാനവും ഏൽപ്പിക്കുന്ന നൽകുന്ന ഭൂമിക. ഇവിടെ ദൈവം നമ്മോടൊത്ത് വസിക്കുന്നു. ഇമ്മാനുവേൽ അനുഭവം. അധ്വാനത്തിൻ്റെ വില അറിയാമായിരുന്ന ട്രാപ്പിസ്റ്റ് സന്യാസിയായിരുന്ന ഈ അഭിവന്ദ്യനായ ഫ്രാൻസിസ് ആചാര്യ ജേഴ്സിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത കന്നുകാലികളിൽ തുടങ്ങി ഇന്ന് വലിയൊരു ഫാമായിട്ട് വളർന്നിരിക്കുന്ന ഈ സംവിധാനമാണ് ഇന്ന് സന്യാസിമാരുടെ ഉപജീവന മാർഗം. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കുകയോ അല്ലെങ്കിൽ ശേഖരിക്കുകയോ ചെയ്യുന്നുണ്ട് ഇവിടെ. ആശ്രമ ഫാമുകളുമായിട്ട് സഹകരിച്ച് കറവ പശുക്കളെ വളർത്തി ഏകദേശം നൂറ് കുടുംബങ്ങൾ ഇവിടെ ജീവിക്കുന്നു. എല്ലാ ജോലിയും മഹത്വമുണ്ടെന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുള്ളത് അനുസരിച്ച് അത് ആചാര്യയെ സ്വാധീനിച്ചിരുന്നു. കൃഷി, പാചകം, വീട് പരിപാലനം ഇതിനെല്ലാം വേണ്ടി ആശ്രമവാസികൾ അഞ്ച് മണിക്കൂറോളം ചെലവഴിക്കുന്നു. ഭക്ഷണം ദൈവസമ്മാനമായിട്ടാണ് സന്യാസികൾ കരുതുന്നത്. അതുകൊണ്ട് ഭക്ഷണം പാഴാക്കാൻ അനുവദിക്കില്ല. നിത്യസമ്മാനത്തിനായിട്ട് വിളിക്കപ്പെട്ട സന്യാസിമാരുടെ കബറിടങ്ങളെ പുനരുത്ഥാന ഉദ്യാനം എന്ന പേരിൽ അവർ പരിപാലിക്കുന്നു.
നമ്മുടെ ഹൃദയങ്ങളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ആത്മീയ ഭാവങ്ങൾക്ക് ചൂടും ചൂരും പകരുന്ന പാലും തേനും ഒഴുകുന്ന മനോഹരമായ ഈ ഭൂമികയിലൂടെ കടന്നു പോകുമ്പോൾ അറിയാതെ ഹൃദയ ഹൃദയത്തോട് പറയും, നാം ഇവിടെ ആയിരിക്കുന്നത് എത്രയോ നല്ലത് ആകുന്നു. ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള അനേകം പശുക്കൾ, അത് നമ്മൾക്കൊരത്ഭുതം തന്നെയാണ്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.